അന്തരിച്ച ശ്രീ മൻമോഹൻ സിംഗിനെ കുറിച്ച് ഓർക്കുമ്പോൾ പറയാനായിട്ട് നല്ലതും നല്ലതല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്കെടുത്തു പറയാനുള്ളത് അദ്ദേഹം നടത്തിയ പ്രസ് കോൺഫറൻസുകളാണ്. 117 പ്രസ് കോൺഫറൻസുകളാണ് അദ്ദേഹം അറ്റൻഡ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നടത്തിയിട്ടുള്ളത് ആ 10 വർഷത്തെ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്ന സമയത്ത്. ഈ 117-നൊരു വലിയ പ്രാധാന്യമുണ്ട്. എന്താണെന്നോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രസ് കോൺഫറൻസുകൾ നടത്തിയിട്ടുള്ള ആളാണ് അദ്ദേഹം, ശ്രീ മൻമോഹൻ സിംഗ്. ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രിയല്ല, മൂന്നാം തവണയും പ്രധാനമന്ത്രിയായിട്ട് കയറിയിരിക്കുന്ന ശ്രീ നരേന്ദ്രമോദി, അദ്ദേഹം എത്ര പ്രസ് കോൺഫറൻസ് നടത്തിയിട്ടുണ്ടെന്നറിയാമോ? 0. ചിലർക്ക് തോന്നുന്നുണ്ടായിരിക്കും ഞാൻ വിവരക്കേട് പറയാമെന്ന്. നിങ്ങൾ ചെക്ക് ചെയ്തോളുക ഇന്റർനെറ്റിലൊക്കെ. അദ്ദേഹം ഇതുവരെ ഒരു പ്രസ് കോൺഫറൻസ് പോലും നടത്തിയിട്ടില്ല. ഞാനിവിടെ നരേന്ദ്രമോദിയെ കുറ്റം പറയാനൊന്നുമല്ല ഇരിക്കുന്നത്. ഈ 117 പ്രസ് കോൺഫറൻസ് നടത്തിയതിനകത്ത് പകുതിയിലേറെയും ശ്രീ മൻമോഹൻ സിംഗ് വിദേശ യാത്രകൾ നടത്തിയിരുന്നപ്പോഴാണ്. വിദേശ മീഡിയകൾ, അവിടുത്തെ പത്രക്കാർ, അവിടുത്തെ TV ചാനലുകാർ ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ പോപ്പുലേഷനുള്ള രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ അടുത്തേക്കാണ് വരുന്നത് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട്. അവരെയൊക്കെ ഫേസ് ചെയ്യാനുള്ള ആ ഒരു ഗട്ട്സ് ഉണ്ടല്ലോ, ആ ധൈര്യം, അതാണ് നമ്മൾ മാനിക്കേണ്ടത്. തൻ്റെ രാജ്യം എന്താണെന്നും ആ രാജ്യത്തെ സാമ്പത്തിക അവസ്ഥ എന്താണെന്നും അതിനെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യണമെന്നും അല്ലെ എവിടെയൊക്കെയാണ് പ്രശ്നങ്ങൾ, ഏതൊക്കെ പ്രശ്നങ്ങളാണ് സോൾവ് ചെയ്യേണ്ടത് എന്നൊക്കെ വ്യക്തമായ ധാരണയുള്ളൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവില്ല. അതുകൊണ്ടായിരിക്കാം മൗനിയായൊരു പ്രധാനമന്ത്രിയായിട്ട് അറിയപ്പെടുന്നത്. പലപ്പോഴും മീഡിയ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തിയിരുന്നൊരു കാര്യമുണ്ട്. ഇദ്ദേഹം വാതുറക്കില്ല, സംസാരിക്കില്ല, എന്ത് ചോദിച്ചാലും അറിയത്തില്ല, അല്ലെ മിണ്ടില്ല. പത്രക്കാരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെന്ന് പറയുമ്പോൾ, അല്ലെ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ഒരു പ്രസ്താവനകൾ ഇറക്കി കഴിയുമ്പോഴത്തേക്കും അത് ഒരു സാധാരണ പത്രപ്രവർത്തകന് മനസ്സിലാവില്ല. ഈ മനസ്സിലാകാത്തതുകൊണ്ട് ഇവർ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്യത്തുമില്ല. അതുകൊണ്ട് എന്ത് വേണ്ടി നമ്മൾ രാവിലെ ന്യൂസ് പേപ്പർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രധാനമന്ത്രി എന്ത് പറഞ്ഞു, എന്ത് ചെയ്തു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് യാതൊരു വിവരവും കിട്ടില്ല. അത് മാസങ്ങളോളം അങ്ങനെ തുടരും. അതേസമയം ഇപ്പോഴത്തെ പ്രധാനമന്ത്രി എന്തും വിളിച്ചു പറയും. അതിനകത്ത് എന്ത് അബദ്ധം വിളിച്ചു പറയും, ആരെ വേണമെങ്കിലും ചീത്ത വിളിക്കും, യാതൊരു മടിയില്ല. ആ ചീത്ത വിളി കേൾക്കാനായിട്ട് ഇന്നത്തെ പൊതുജനത്തിന് താല്പര്യമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ പടം ഓൾമോസ്റ്റ് എല്ലാ ദിവസവും തന്നെ പത്രത്തിൽ വരികയും ചെയ്യും. ശ്രീ മൻമോഹൻ സിംഗ് ചെയ്ത നല്ല മൂന്നാല് കാര്യങ്ങളൊന്ന് എടുത്തു പറയാൻ ആഗ്രഹിക്കുക ഇവിടെ. 2005 VAT, value added tax, value added tax VAT എന്ന് പറഞ്ഞ് സെയിൽ ടാക്സ് എന്നുള്ളത് മാറ്റിയിട്ട് വാറ്റിലേക്ക് കൊണ്ടുവന്നു. 4 IITകൾ മാത്രം ഉണ്ടായിരുന്ന ഇന്ത്യയിൽ ഒരു 8 എണ്ണം കൂടി അങ്ങ് ആഡ് ചെയ്തു. 1 2 3 ഓരോ വർഷം ചേർക്കാമെന്നല്ല അദ്ദേഹം തീരുമാനിച്ചത്, 8 എണ്ണം എന്നാ പിടിച്ചു. 2008 ഭീകരാക്രമണമൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒരു കാര്യം ചെയ്തു. NIA, national investigation agency അങ്ങ് സ്ഥാപിച്ചു. ഈ NIA എന്തുമാത്രം ജോലികൾ ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്കിപ്പോൾ എല്ലാ ദിവസവും അറിയാൻ സാധിക്കുന്നുണ്ട്. ഭീകരപ്രവർത്തനത്തെ തടയാൻ വേണ്ടിയിട്ട് ആധാർ ആരാണ് ഇന്ത്യയെ കൊണ്ടുവന്നതെന്ന് ഒരുപക്ഷെ പലർക്കും അറിയില്ലായിരിക്കാം. ആധാർ കൂടുതൽ ആക്റ്റീവായത്, കൂടുതൽ പ്രചാരമുണ്ടായത് മോദി മന്ത്രിസഭയുടെ കാലത്താണ്. എങ്കിലും ആധാർ എന്നുള്ളൊരു സിസ്റ്റം ഇന്ത്യയിൽ കൊണ്ടുവന്നത് ശ്രീ മൻമോഹൻ സിംഗ് ആണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു നെഗറ്റീവ് പോയിന്റ്, പോസിറ്റീവ് ആണെങ്കിൽ പോലും നെഗറ്റീവായി മാറിയൊരു പോയിന്റ് ഉണ്ട്. ഉന്നത വിദ്യാഭ്യാസം കിട്ടിയ ഒരാളാണ് ഇദ്ദേഹം. വിദ്യാഭ്യാസം കുറച്ച് കൂടിപ്പോയെന്ന് തന്നെ പറഞ്ഞോളൂ. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് എടുത്ത ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലോകവിവരം പിന്നെ സാമ്പത്തിക ശാസ്ത്രത്തിലാണ്, എക്കണോമിക്സിലാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് ഈ ഡോക്ടറേറ്റ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അപ്പോൾ മാനേഴ്സൊക്കെ അല്പം കൂടിപ്പോയി. ഒരുപക്ഷെ അതുകൊണ്ടും കൂടി ആയിരിക്കും അദ്ദേഹം ഈ കൂടുതൽ സംസാരിക്കാത്തത്. ഈ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. രാജസ്ഥാനിൽ പോയി പറഞ്ഞാണ്, നിങ്ങളുടെയൊക്കെ താലിമാല പറിച്ചുകൊണ്ട് പോകുന്ന മറ്റവന്മാർ. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല അത്. അങ്ങനെ വരെ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന നേതാക്കളാണ് നമുക്കിപ്പോഴുള്ളത്. പക്ഷേ ഈ മനുഷ്യൻ, ഈ മൻമോഹൻ സിംഗ് എന്ന് പറയുന്ന ആൾക്ക് വിദ്യാഭ്യാസം കൂടിപ്പോയതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ യാതൊരു താല്പര്യമില്ലായിരുന്നു. അതൊക്കെ ഇന്ത്യ പോലുള്ള രാജ്യത്ത് പൊളിറ്റിക്സിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും ചെയ്തു. ഇദ്ദേഹം ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. ആരെങ്കിലുമൊക്കെ കുറെ ചീത്ത പറയണം, വലിച്ചു വാരി എന്തെങ്കിലുമൊക്കെ പറയണം, എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂവണം, എങ്കിലും ഒരു രാഷ്ട്രീയ നേതാവാകത്തുള്ളൂ. എവിടെ? ഇന്ത്യയിൽ. അത് അദ്ദേഹം മനസ്സിലാക്കിയില്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രോബാക്കാണ്. അതുകൊണ്ടായിരിക്കാം 2014 കോൺഗ്രസിന് ഭരണം നഷ്ടപ്പെട്ടത്. അല്ലെങ്കിൽ മൂന്നാമത് ഇന്ത്യയിൽ ഈ വർഗീയത കൊണ്ട് നടക്കുന്ന ഒരു പാർട്ടി വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. താൻ ചെയ്യുന്ന ശരിയാണെന്നും താൻ ചെയ്യുന്ന ഒന്നും തെറ്റല്ലെന്നൊരു തോന്നലുണ്ടെങ്കിൽ മീഡിയയെ ഫേസ് ചെയ്യാനായിട്ട്, അതായത് പ്രസ് കോൺഫറൻസുകൾ നടത്താനായിട്ട് ഒരാൾക്ക് മടി കാണില്ല. ആ സ്ട്രൈറ്റ് ഫോർവേഡ് ആറ്റിറ്റ്യൂഡ്, ആ ഒരു കാര്യത്തിൽ എന്നെന്നും ഇന്ത്യ, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഓർത്തിരിക്കും ഈ വലിയ മനുഷ്യനെ. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.